ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനും മോളും കൂടെ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോണതാണ്. ഞാനും മൂത്ത മോളും കൂടെയാണ് പോയിട്ടുള്ളത്. ഇത് നമ്മളെ ഹിബക്കുട്ടി വെക്കേഷൻ അടിച്ച് പൊളിക്കാനായിട്ട് പാങ്ങോട് കുട്ടിയമ്മയുടെ വീട്ടിൽ പോണ ഒരു വീഡിയോ പോയ സമയത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ടെക്സ്റ്റൈൽസിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അടുത്ത് തന്നെയുള്ളൊരു കടയാണ്, മടവൂർ തന്നെയാണ്. അങ്ങനെ മോക്ക് ഉടുപ്പൊക്കെ എടുത്ത് അതിന്റെ ഇടയ്ക്ക് ഞാനും ഒരു ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ടു. പക്ഷെ ഞാൻ എടുത്തില്ല, ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഇതാണ് മക്കൾക്ക് എടുത്തിട്ടുള്ള ഡ്രസ്സ്. ഇത് നമ്മളെ ഹിബ മോക്ക് എടുത്തിട്ടുള്ളതാണ്. ഒരു ബനിയനും പാന്റും എടുത്തിട്ടുണ്ട്. ഇത് മൂത്ത മോക്ക്, ഇതും ഫുൾ സെറ്റോട് കൂടിയുള്ളതാണ്. ഷാൾ ഉൾപ്പെടെ, ഷാളും പാന്റും ടോപ്പും അത് അങ്ങനെ സെറ്റോടൊന്നെടുത്ത്. ഇതൊരു ഷർട്ട് എടുത്തായിരുന്നു, നല്ലൊരു ഷർട്ട്. പക്ഷെ പാൻസിന്റെ കിട്ടിയിട്ടില്ല. ഇന്നൊരു ഐലൈനറും അവർക്ക് ലിപ് ബാമ ലിപ്സ്റ്റിക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ കടയിലെ ഉമ്മാണ് കേട്ടോ. രണ്ടോ രണ്ടോ കുലുസും കമ്മലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. എടുത്തിട്ടൊന്നുമില്ല. അവരാ നോക്കുന്ന സമയത്ത് ഞാൻ കട ഫുള്ള് വീഡിയോസൊക്കെ എടുത്ത് നല്ല എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഫാൻസിയും തുണിയും എല്ലാം ഉണ്ട്. എല്ലാം നല്ല വിലക്കുറവുമാണ്. ഞാൻ കുറേ ആയിട്ട് ഇപ്പോൾ ഇവിടുന്നാണ് തുണി എടുക്കാറുള്ളത്. നല്ല മോഡലുള്ള ഡ്രസ്സുകളും ഉണ്ട്. ഇത് നമ്മളെ മടവൂരാണ്, നമ്മളടുത്ത് തന്നെയാണ്. റിച്ചൂസ് എന്നാണ് ഷോപ്പിന്റെ പേര്. റിച്ചൂസിൽ നിന്ന് തുണിയൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ അടുത്തുള്ളൊരു വേറൊരു ഫാൻസി കടയിൽ കയറിയതാണ്. മോൾക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഗിഫ്റ്റ് സ്കൂൾ തുറക്കുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് കയറി. ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ബസ്സിന് വീട്ടിൽ എത്തി. പോയ വഴിക്ക് സിബപ്പൊക്കെ വാങ്ങിച്ച് കുടിച്ച്, നല്ല വെയിലായിരുന്നു, കുടിച്ച് കുടിച്ചാണ് പോയിട്ടുള്ളത്. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ അപ്പം തന്നെ 2 മണിയെങ്ങാണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ കഴിച്ച്. ശരിക്കും ഞാൻ എവിടെയെങ്കിലും പോകുമ്പം vlog എടുക്കാൻ ഞാൻ വിട്ടു. ഞാൻ ഫുഡിന്റെ വീഡിയോസ് ഇങ്ങനെ മാത്രം ഇടുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഷോർട്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുൾ വീഡിയോയുടെ കാര്യം ഞാൻ മറന്നേ പോയി, vlog ഇടുന്ന കാര്യവും. ഇപ്പം എന്തായാലും ഓർത്തിട്ടതാണ്. ഇത് വീട്ടിൽ പിടിച്ചിട്ടുള്ള പൂവാണ്. ഇപ്രാവശ്യം ആ ഒരു തണ്ടിനകത്ത് 4 പൂ ഒരുമിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് കഴിച്ച്, ചോറ്റിന് വെണ്ടയ്ക്ക മെഴുക്കും രസവും തലേന്നത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് സമൂസയും കട്ടനൊക്കെ അടിച്ച്. പിന്നെ ഇത്രയൊക്കെ ഉള്ളു. ചെറിയൊരു വ്ളോഗാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ഫുഡ് വീഡിയോ ആയിട്ട് വരാം. ബൈ, അസ്സലാമു അലൈക്കും.